അഭിവന്ദ്യരായ വിധികർത്താക്കളെ, എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഈ അവസരത്തിൽ എന്റെ മനോമുകുരത്തിലേക്ക് കടന്നു വരുന്നത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രശസ്ത ഖണ്ഡകാവ്യമായ പ്രേമസംഗീതത്തിലെ നാല് വരികളാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. വിശ്വത്തെ മുഴുവൻ സജീവമാക്കുകയും ഒരു ചരടിൽ കോർക്കുകയും ചെയ്യുന്നത് സ്നേഹം എന്ന മതമാണ് എന്ന് കവി പാടുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിൽ വിഘടിച്ചു നിൽക്കുന്ന ഈ ലോകത്തിന് അതൊരു ഉണർത്തുപാട്ടായി മാറുന്നു, ഓർമ്മപ്പെടുത്തലാകുന്നു. ഈ ആധുനിക ലോകം ഒരു ആഗോള ഗ്രാമം എന്ന നിലയിലേക്കെല്ലാം ഉയർന്നിട്ടുണ്ടെങ്കിലും മാനവ ഹൃദയത്തിന്റെ വിശാലതയും സഹിഷ്ണുതയും ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ലോക സമാധാനം ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള യുദ്ധങ്ങളിലേക്കും പലായനങ്ങളിലേക്കും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിധത്തിലുള്ള അതിക്രമങ്ങളിലേക്കും നയിക്കുന്നു എന്നത് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധങ്ങളിലും റഷ്യ യുക്രൈൻ യുദ്ധങ്ങളിലും നാം കണ്ടുകഴിഞ്ഞതാണ്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് രാജ്യത്തെങ്ങും ഉയർന്നു വരുന്ന മതമൗലികവാദങ്ങളും വർഗീയ ചിന്തകളുമെല്ലാം സമാധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന സംഭവങ്ങളായി മാറുന്നു. നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം സമാധാനമാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ലോകം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സത്യവും സമാധാനം തന്നെ. വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സമാധാനം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സമാധാനമുള്ളിടത്തെ സന്തോഷവും സർഗാത്മകതയും ഉണ്ടാവുകയുള്ളൂ. അവിടം ഭൂമിയിലെ സ്വർഗമായി തീരും. പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിനോടുള്ള നമ്മുടെ സമീപനമാണ് പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. മനുഷ്യനെ തമ്മിൽ പോരടിപ്പിക്കുവാനും ചോര ചിന്തുവാനുമല്ല പ്രേരിപ്പിക്കേണ്ടത്. പ്രശ്ന പരിഹാരത്തിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് വേണ്ടത്. നാം സഹിഷ്ണുതയുള്ളവരായി മാറുമ്പോൾ, തന്നെ പോലെ തന്നെ അപരനും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ, സ്വാർത്ഥതയുടെ വാൽമീകങ്ങളിൽ നിന്ന് നാം പുറത്തു വരുമ്പോൾ, മതങ്ങളുടെ യഥാർത്ഥ അന്തസത്ത മനസ്സിലാക്കി നാം പ്രവർത്തിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും സ്വാഭാവികമായി പരിഹാരങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മനുഷ്യനെ തമ്മിൽ വിഘടിപ്പിച്ചുകൊണ്ട് ലാഭം കൊയ്യുവാനുള്ളവരെ നാം തിരിച്ചറിയണം. അവരുടെ ചതിക്കുഴികളിൽ വീണ് പോകാതിരിക്കുവാൻ നാം നിതാന്ത ജാഗ്രത പുലർത്തണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു ജീവിതത്തെ തീവ്ര മത്സര ബുദ്ധി കൊണ്ട് അക്രമത്തിന്റെയും അസമാധാനത്തിന്റെയും രക്തരൂക്ഷിതമായ അവസ്ഥയിലേക്ക് നയിക്കാതെ ക്രിയാത്മകമായ ചർച്ചകളിലൂടെയും പരസ്പര ധാരണകളിലൂടെയും സ്വയം തിരുത്തലുകളിലൂടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സ്വർഗീയ തീരത്തണയുവാൻ ഏവർക്കും ഉണർന്ന് പ്രവർത്തിക്കാം എന്നാഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.